ഹായ് ഹലോ ഗായ്സ്, എന്റെ ഡെയിലി കേട്ടോ, എല്ലാവരും കാണുന്നുണ്ടോ? ഞാൻ ഉറങ്ങി വീട് എടുത്തിരിക്കാണ്. രാവിലെ മമ്മിക്കൊരു ഉമ്മ കൊടുത്തു. രാത്രി സേക്കുന്ന സേക്കുന്ന കളിക്കാനുട്ടോ. ഇനി ഞാൻ വിഷയിട്ട് വരാട്ടോ.
പല്ല് തേച്ചിട്ട് പല്ലൊന്ന് കാണട്ടെ, നോക്കട്ടെ. സൂപ്പർ ആയിക്കണോ? അടിപൊളി. ഒന്നുകൂടി നോക്കട്ടെ, പല്ല് നോക്കട്ടെ. അടിപൊളി അല്ലേ? എന്താ കയ്യില്?
തീറ്റ.
തീറ്റേ? മീൻ തീറ്റേ?
കുറച്ചൊക്കെ തീരുന്നുണ്ട്.
തീറ്റയാണ് ചൂണ്ടിടാളാ.
ലേസുണ്ട്.
വാപ്പിച്ചിന് മുട്ടല്ലേ?
ഞാനെന്തായാലും ഉണ്ട്.
എവിടക്ക്?
പീടിയക്ക്.
ഞാൻ ചു- പിന്നെ കൊണ്ടുപോവാ. ഞാൻ എന്നാ പോരെ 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 പോരെ.
ഹായ് ഗായ്സ്, നമുക്ക് ഞാൻ ചോറ് വാങ്ങാൻ പോവാ.
ചൂല് വാങ്ങാൻ പോവാ.
ആ.
ഓക്കെ, ഞാനും സാനി നോക്കട്ടെ. എന്നാ വാ. ഞാൻ ഇങ്ങോട്ട് വാ. ഞാൻ വാ. എന്നാ ഒന്നെടുക്കേ, അത് മതി. ആ നോക്കട്ടെ, കൊണ്ട് കൊടുക്കേ. സ്റ്റിക്കർ പോലും വേണ്ട.
എന്തെന്താ?
ആ,
ഞാനില്ലേ മറ്റേ കടയിൽ എത്തിച്ചാ പിന്നെ കാണുന്നത്.
Thank you. Soap വാങ്ങിയോ? എവിടെ?
ആ കുഞ്ഞാവിന്റെ സോ കുഞ്ഞാവിന്റെ സോപ്പ് മാങ്ങ സോപ്പ് കുഞ്ഞാവല്ലേ?
ഉം.
ഇങ്ങനെ കിടക്കാണ് നാട്.
നോക്കട്ടെ
കുഞ്ഞാവിന്റെ സോപ്പാണ്.
ഈ കുഞ്ഞാവ് അങ്ങനെ കിടക്കണം.
നോക്കട്ടെ നോക്കട്ടെ.
കുഞ്ഞാവ് എങ്ങനെ കിടക്കണേ? സോപ്പ് മൊത്തം കുഞ്ഞാവ് എങ്ങനെ കിടക്കണേ? ആ അത് കടന്ന
എങ്ങനെ കിടക്കണം?
ഇല്ല.
എങ്ങനെ ഇപ്പൊ കടന്ന്? അതാ ഇപ്പൊ കടന്ന് ഇവിടെ
പാവത്തിലേ നമ്മുടെ തുപ്പാച്ചു തുപ്പാച്ചു തുപ്പാച്ചു. ഞാൻ കുത്തിത്തരാം. ഇത് നല്ല ഇഷ്ടാ.
കുളിക്കാനോ? കുളി കഴിഞ്ഞോ? അതാ ഉഗ്ഗല്ലേ.
പാവാട. ചായ കുടിച്ചിട്ട് ഞങ്ങൾ അംഗനവാടിക്ക് പോവാട്ടോ.
എവിടുക്കാ? ആ മുട്ടായിന്റെ പോകാനില്ല അങ്ങനെ അടിക്ക്. മുട്ടായി ഇവിടെ വെച്ചിട്ട് പോ.
പോല്ല. ഇല്ല.
മുട്ടായി ഇവിടെ വെച്ചിട്ട് കുട്ടികളൊക്കെ കുട്ടികൾ കരയിട്ടോ.
ടീച്ചർ പോയോ?
ടീച്ചർ പോയി.
ടീച്ചർ പോയി, ഞാൻ ആക്കി തരാം.
പോവാ അംഗനവാടിക്ക് പോവാ. ഇനി ഞാനാക്കി തരുന്നു കേട്ടോ. ഏ കുഞ്ഞി ചെരുപ്പൂടെ. ഹേയ് പോവാ പോവല്ലേ? റെഡി? നിക്ക് നിക്ക്, ഞാനാക്കി തരാം. ഓടണ്ട ജിജ്ജ് ഇത്ര ധൃതിയാ. ബാഗ് വേണ്ടേ? ബാഗ് കീറിയില്ലേ? കൈ കാട്ടെ, കൈ കാട്ടെ, വണ്ടി വരും. പറ, ഞാൻ എൻ്റെ അംഗനവാടിക്ക് പോകണറേ. ഗൈസ് പറ, എൻ്റെ അംഗനവാടിക്ക് പോകണറേ.
ഞാൻ അംഗനവാടിക്ക് പോവാ.
ഇത് നോക്കിട്ട് പറ, എൻ്റെ അംഗനവാടിക്ക് പോകണ.
ഞാൻ അംഗനവാടിക്ക് പോവാ.
ആഹാ
ഇതാണ് ഞങ്ങളുടെ അംഗനവാടി. ഇവിടെ കുറെ സോളുണ്ട്.
എടുത്തു പോ. എൻ്റെ ഫ്രണ്ട്സാ? എന്നാ അവിടെ പോയിരിക്ക. അതാരാ? അതാരൊക്കെയാണ്? ഏ
പറഞ്ഞു കൊടുക്ക്.
ചോറ് കഴിക്ക. ആ പോവാ. പോരെ.
ഞാൻ വീട്ടിക്ക് ചോറുന്നാൻ പോവാണ്.
അയ്യോ, ഇതാരാ വരുന്നേ? ഓടലടാ, അവിടെ നിക്ക. ഫസ്റ്റ് എത്തിയ. ഏ എവിടേക്കേലും പോണോ? അല്ലല്ലല്ല അല്ല, പോരെ, നടക്ക് നടക്ക്. ചോറ് വെച്ചിട്ട് പോവാന്നാ. ചോറ് കഴിക്ക്, ചോറ് കഴിക്ക്, വാ. ആ നമ്മൾ നാളെ പാർക്ക് പോകണ്ട്. നാളെ വാ, നാളെ പാർക്ക് പോകണ്ട്.
ഞാൻ ഇനി മടിക്കും.
എന്തിനാ ഒരു മീൻകാരനാവുക വലുതായ?
ഞാൻ ഇങ്ങോട്ട് പോയാല് ഉറങ്ങിയത്.
ആ പൂവൊക്കെ പറിക്ക.
മേലെ പോവാണ്.
ഏ മേലത്തെ ഇത് വിരിഞ്ഞിട്ടില്ല കുട്ടിയെ. അയ്യോ, എന്നാ ഒക്കെ എന്റെ കവർ.
ചോറുന്നിട്ട് പോ ഉറങ്ങാണ്.
എവിടെ എന്തൊക്കെ ഉള്ളത്?
പുറത്തുറങ്ങുന്നത്
പോയേക്ക, അതിൻ്റെ അടുത്ത് പോയേക്ക, പിടിക്ക വാ. നടക്ക് നടക്ക്. പേടിയുണ്ടോ? ചെല്ലേ.
ഇല്ല,
കൊളൊക്കെ ഉണ്ടല്ലേ?
കണ്ട് നമുക്കൊന്ന് പിടിച്ചാലോ? കറി വെച്ച് കഴിക്കാം, കറി വെച്ച് കഴിക്കാം.
ഏ കറി വെച്ച് കഴി.
പിടിക്കുക, നോടിക്ക് പിടിക്ക്.
ആ പിടിക്കാ. കറി വെച്ച് കഴിക്കാനോ? എനിക്ക് പേടിയാ. ഇതാര വീടാ? ആ
വേഗം നേരം മീനിന്റെ വീട്ടിക്ക് പോകുന്നു.
വാ വാ, പോവാ പോവാ. ജാനിയേ, അതാ മാങ്ങർക്ക ഒരാൾ കേറുന്നു. വായോ ജാനി, പോവാ. ജിണ്ടോ ജാനി, പോരെ, നമുക്ക് പോവാ, നമുക്ക് പോവാ. ഓര് ഇവിടെ അർത്ഥോട്ടെ, നമുക്ക് തീ കല്യാണം പോവാ. പോരെ പോരെ, നമുക്ക് തീ കല്യാണം പോവാ. ഇത് പിടിച്ചോ.
ഞാനില്ല, നിങ്ങള് പോയിക്കോയി.
ഞാൻ ഞങ്ങൾ തന്നെ പോണു. വാ പോരെ, നമുക്ക് വണ്ടി പോവാ. ഗൈസ് പോരെ. എവിടേക്ക് പോണ്? ഇങ്ങോട്ട് വണ്ടി ഇതാ പോവാനേ.
പോവാ, തീക്കൽ കാണാൻ പോവാ.
പറ, ഇതൊക്കെ നോക്കിയിട്ട് പറ.
ഗായ്സ്, ഞാൻ തീക്കൽ കാണാൻ പോവാ.
ഓക്കെ,
ഞാനാണ് വണ്ടി.
ഇജ്ജ് വണ്ടി ഓട്ടണ്ട, പാപ്പിച്ച വണ്ടി ഓട്ടണ.
ഗായ്സ്, തീക്കലേക്ക് പോവാ. ഇതാണ് തീക്കൽ കേട്ടോ.
എന്നാ പോട്ടെ, മുന്നിൽ നടക്ക. എന്നെ പോരെ. ഇക്കൊയ്യ, ഞാൻ എടുക്കൂല, ഞാൻ എടുക്കൂല.
പാമ്പുണ്ടാവും.
പാമ്പൊന്നും ഉണ്ടാവില്ല ഇവിടെ, ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഉണ്ട്.
നമുക്കിന്ന് ഗ്രൗണ്ട് പോവാ. ഏ ഇതിന് വലിയൊരു പടി പൊട്ടിക്ക. ഓക്കെ. അയ്യോ പുലി, പുലിയേ,
ഇല്ലട്ടാ, ഇല്ല.
പുലിയുണ്ട്. ഏ പുലിയില്ല. നടന്നൊരു ഫോട്ടോ എടുക്കാം പപ്പിച്ചി.
ആ പശുവിനെ വന്നിട്ടാലോ?
ഫോട്ടോ പശുവിൻ്റെ ഒന്നും എടുക്കണ്ട,
എടുക്കണം.
ഫാമാണേ.
ഞാൻ വലിയ വടി, വലിയ വടി
ആ കൈ പൊളിട്ടോ, ആ പുലി തട്ടിയാ
വേണം.
ആ കൈ പൊളിട്ടോ. ഇന്ന് വാ, ഞാൻ പൊട്ടിച്ചേരേ.
വേണം.
എന്നാ എന്നാ ഒന്ന് എന്നാടാ വായോ.
അവിടെ പൂരുണ്ട്.
എവിടെ?
അവിടെ കാട്ടൊക്കെ.
അത് പൂര അമ്പലത്തിൽ നിന്നാണ്. പൂരൊന്നുമില്ല, പൂരൊന്നും ആയിട്ടില്ല.
വായ, നമുക്ക് ഈ സൈഡിൽ പോയേക്കാം, ഈ റോഡിന് വായ. വീട് കേട്ടോ. ഇനി ഗ്രൗണ്ടിൽ പോയാലോ?
വേണ്ടക്കില്ലേ ഇല്ലേ എവിടേക്കേലും പോണം.
ആ ആ എവിടേക്ക് ഇപ്പൊ നമ്മള് ഇങ്ങോട്ട് തീക്കല്ലിക്ക് പോന്നില്ലേ?
എവിടെ തീക്കല്ലുന്നിട്ട് എന്താ പൂരം?
പൂരത്തിനോ? പൂരൊന്നും ഇപ്പൊ എവിടെ ഇല്ല.
എന്നിട്ട് എന്താ അവിടെ പാട്ടൊക്കെ ഉണ്ട്.
ഉം എങ്ങനെ?
ചോറ് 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 ചോറ്
എന്ത് പോവോ ടൂറ്? പോണറ്
ഞാൻ ചോലയ്ക്ക് പോവാ.
ചോലയ്ക്ക് പോണല്ലേ?
ആ ഇവിടെ പൂജ എന്തായാലും ഉണ്ടാവോ?
പുലിയൊന്നും ഉണ്ടാവില്ല.
ഇവിടെ എന്തിനാ ഇവിടെ ആര് വന്നിട്ട് കണ്ടെന്താ
ആരേനോ
വേഗമുണ്ടല്ലോ.
വൈവാ വെള്ളം ഉണ്ടാവില്ലേ ചോലയില്?
ഞാൻ മീന് മുറിക്കല്ലോ.
മീനൊന്നും ഉണ്ടാവില്ലേ?
ഇതാണ് ചോല.
കണ്ടോ?
വെള്ളല്ല, വെള്ളം ഉണ്ടെങ്കിൽ രസമാണ്. മഴക്കാലത്ത് വേറെ എന്നാ അടിപൊളി.
പണ്ട് ഇങ്ങോട്ട് വെള്ളം കുടിച്ചാ മതി ഇവിടെ കളി ഉണ്ടാവുമ്പോഴൊക്കെ.
ഉം.
കണ്ടോ
അവളെ റബ്ബർ വാലി റബ്ബർ വാലി ഉണ്ടില്ലേ?
റബ്ബർ പാലില്ലേ?
ഇതെന്തിനാ?
കൊടുക്കാന്
ഒന്ന് മമ്മിക്കൊന്നായ എന്നതല്ലേ?
ഇല്ല
വടി കൊടുത്താ അടി വാങ്ങൂട്ടോ.
ഇല്ല
വെറുതെ വടി കൊടുത്ത അടി വാങ്ങണ്ട.
ഇംഗ്ലീഷ് മമ്മിക്ക് കൊടുക്കാം കേട്ടോ.
ഇല്ല.
അപ്പൊ ഇന്നത്തെ കഴിഞ്ഞു കേട്ടോ, ഇന്നത്തെ കഴിഞ്ഞു സെറ്റ്. സാനിയെ.
വീഡിയോ ലൈക്ക് അയക്കണേ.